Moving on to the game and that is Sutta Kutta. ഇത് സുട്ട കുട്ട എന്ന് പറഞ്ഞ ഒരു ഗെയിം എങ്ങനെയാ കളിക്കണ്ടേന്നുണ്ടെങ്കിൽ കുട്ടന്മാര് വന്നിട്ട് സുട്ടന്റെ ഉള്ളിൽ കയറിയിട്ട് വേണം ഇത് കളിക്കാൻ.
ആ ഓ
അപ്പോ ഈ ടീമിൽ നിന്ന് ഒരാൾ വരുന്നു, വന്നിട്ട് ഇവിടെ നിൽക്കുന്നു. ഓക്കെ, ആ ആള് ബോള് ഇട്ട് കൊടുക്കാനാണ്. ഇവിടെ നിൽക്കുന്ന ആള് ഈ ബോള് ജസ്റ്റ് എന്ത് ചെയ്യണം, ഇങ്ങനെ കൈ ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് തട്ടണം. ആൻഡ് ഇതിൻ്റെ ഉള്ളിൽ സുട്ടൻ്റെ ഉള്ളിലുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ടീമിലെ ശത്രുവായിരിക്കും. ഇവര് എന്ത് ചെയ്യുന്നറിയോ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സീസോ പോലെ ആടിയിട്ട് ഈ ബോളിനെ ഉള്ളിലേക്ക് ഇൻടേക്ക് ചെയ്യരുത്. മാക്സിമം അതെങ്ങനെ അവോയ്ഡ് ചെയ്യാന്ന് നോക്കിക്കൊണ്ടിരിക്കണം. ഏറ്റവും കൂടുതൽ ബോള് സുട്ടൻ്റെ ഉള്ളിലിടുന്ന ടീമായിരിക്കും ജയിക്കുക.
ബോൾ അവോയ്ഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ബിനീഷിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന പോലാണോ?
ബോള് ശരിക്കും ഇവിടെയാണ്, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. സുട്ടനും കുട്ടനും ഇവിടെ റെഡിയാണ് സുട്ടാ കുട്ട കളിക്കാനായിട്ട്. എന്ത് രസമുള്ള ചക്കര പേരുകളാണല്ലേ. അപ്പോ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. So moving on to the game, Sutta Kutta, count down please. Very good. Suma opposite ടീമാണ്, അനുവും ഓപ്പോസിറ്റ് ടീമാണ്. ഓഹോ, ഓ ജസ്റ്റ് മിസ് ടീമേ.
No no chance. ഞാനിത് അനക്കാണ്ട് വെച്ചാ മതിയോ ടീമേ?
ടീമേ ഉന്നം ചെയ്യൂ, ഉന്നം വെക്കൂ. Oh very good, one point, good job.
Thanku ചാടിക്ക ചാടിക്ക.
എന്താ അടി? ആ വീണു വീണു വീണു.
Oh
ആ yes yes yes.
oh three point.
അയ്യോ
ആ
Time is over. അങ്ങനെ സുട്ട കുട്ട ഗെയിമില് ഫസ്റ്റ് റൗണ്ട് കഴിയുമ്പോ അവിടെ ടോട്ടൽ എത്ര ബോൾ വീണു? One two Three four five six seven. Good job, good job Thanku. ഇവർ ഏഴ് എന്ന് പറഞ്ഞാലും ഇതിൽ മൈനസും കൂടെ നമ്മൾ കുറച്ചിട്ട് ടോട്ടൽ ഫൈവ് പോയിന്റ്സ് ആണ് സ്കോർ ചെയ്തിട്ടുള്ളത്. കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അറിഞ്ഞോ അറിയാതെയോ വേരിയേഷൻസ് ഉണ്ടാവും. ആൻഡ് ഇവിടെ മൂന്നെണ്ണമാണ് ഇവരുടെ ടോട്ടൽ പോയിന്റ്സ് എന്ന് പറയുന്നത്.
അല്ല, രണ്ടെണ്ണേ ഉള്ളൂ. ഒരെണ്ണം ഇങ്ങനെ തട്ടി, ഒരെണ്ണം തങ്കു അടിച്ചത്, ഒരെണ്ണം വീണതാണ് ഇവിടെ.
ഓപ്പോസിറ്റ് ടീം ഇങ്ങോട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടേക്കുള്ളൊരു പോയിന്റ് ആണ്. സോ ഓൾ ടോട്ടൽ അഞ്ച് മൂന്നാണ് പോയിന്റ്. അത് പറഞ്ഞ് നന്നായി.
മാഡം അഞ്ചാ മൂന്നല്ലേ?
അഞ്ച് മൂന്ന്.
ഓക്കെ,
ഇപ്പൊ കളിച്ചു കഴിഞ്ഞ ആൾക്കാർക്ക് റെസ്റ്റ് എടുക്കാം. ബാക്കിയുള്ള മൂന്ന് പേർ ഫ്രഷ് മൂന്ന് പേർ ഇറങ്ങണം. വാശിയേറിയ മത്സരത്തിലേക്ക് പോവാണ്. ഇപ്പൊ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തങ്കുവിന്റെ ടീമാണ്. സെക്കൻഡ് റൗണ്ടിലേക്ക് പോകുമ്പോ സുട്ട കുട്ട എങ്ങനെ വരും? കുട്ടനാണോ സുട്ടനാണോ ഏറ്റവും ബെസ്റ്റ്? നമുക്ക് നോക്കാം. So second round count down please.
പതുക്കെ പതുക്കെ.
Oh, just miss. Come on Srividya, very good. Oh
ചിലക്ക നന്നായിട്ട് കിടന്ന് ഉറങ്ങിക്കോ, നിന്നെ ആരും ശല്യം ചെയ്യാൻ പറ്റില്ല.
ചിലങ്കാന്ന് പേരോടും ചിലങ്കയുടെ യാതൊരുവിധ സ്വഭാവം കാണിക്കില്ലാതെ.
ബിനീഷ ബോൾ പറക്കടാ. ഓക്കെ
അവരെ ജയിപ്പിക്കാനാണ് നിന്നെ ഇറക്കി വിട്ടത്.
ആ
ഞാൻ എന്തിനേ നേരത്തെ ജയിപ്പിച്ചത് ഇതിനേക്കാ.
ഓക്കെ
oh
ഓക്കെ
oh
ഇനി ബോൾ എടുത്തിട്ടും കാര്യമൊന്നുമില്ല.
Okay.
game is over. Jishin ചേട്ടാ വെൽ പ്ലേഡ്. നോക്കാം, അതായത് തങ്കുവിന്റെ ടീം ടോട്ടൽ സ്കോർ ചെയ്തത് ശരിക്കും സൂപ്പർ ആയിട്ട് ഇവർ സ്കോർ ചെയ്തെന്ന് വേണം പറയാനായിട്ട്. തങ്കുവിനെ അഭിമാനിക്കാം. തങ്കുവിന്റെ ടീം മെമ്പേഴ്സിനെ കുറിച്ച് ടോട്ടൽ അവർ സ്കോർ ചെയ്തത് രണ്ട് പോയിന്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നന്നായിട്ട്.
രണ്ടെണ്ണം വീണല്ലോ, ആ രണ്ടും കൂടി ഫോളോ ആക്കി കിട്ടാൻ
ആ രണ്ടെണ്ണം.
രണ്ടും കൂടെ എടുത്ത് അവർക്ക് കൊടുക്ക്, ഞങ്ങൾക്ക് വേണ്ട.
ശരി, അപ്പൊ ടോട്ടൽ പത്ത് പോയിന്റ് ഇവിടെയാണെങ്കിൽ രണ്ട് പോയിന്റ് ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. Good job.
ഇതെങ്ങനെ പറ്റണത്? അടിപൊളിയായിട്ടാ. Keep it up.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിട്ടോ പിക്കിറ്റൊക്കെ.
അടിക്കും.
And count down please.
Three, two, one.
ആ
Correct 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 correct.
കണ്ട് കണ്ട് കണ്ടിട്ടാ കണ്ടിട്ടാ. ദേ
കിഷൻ ചേട്ടൻ തല വെച്ച് തട്ടി തെറിപ്പിക്കുന്നുണ്ട്, അത് ഫൗളാ.
തിലക്കൊക്കെ ശബ്ദം തിരിച്ചു കിട്ടിയ
തല വെച്ച് തട്ടി തെറിപ്പിച്ചു, അത് ഫൗളാ.
കിളത്തിത്താടാ,
ആ ആ ആ
ഇല്ലില്ല, അങ്ങനെയില്ല.
രണ്ടെണ്ണം തെറിപ്പിച്ചു.
രണ്ടെണ്ണം ഇടാം, ഉള്ളിലേക്ക് ഇടാം.
ദാ, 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 തല വെച്ച് തട്ടി പുറത്തു പോയില്ല.
കിളത്തിത്താടാ,
ഇവിടെ മരുന്നിന്റെ അസുഖം.
നടക്കത്തില്ല. നീയല്ലേ
അവൻ തല വെച്ചിട്ട് കളയാന്ന്.
അത് ഞങ്ങൾ എടുത്തിട്ടോളാം.
ഏ
ഓ
ഏ
നോക്കല്ലേ.
ഗുഡ് ജോബ് ഉല്ലാസേട്ടാ.
കേട്ടോ. ഇട ഇട ഇട
Yes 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 yes.
അവിടെ കണ്ട
Yes.
അല്ല, അപ്പുറത്തൂടെ പോവില്ല. അപ്പ അപ്പ അപ്പുറത്തൂടെ പോവില്ല.
ഒപ്പിച്ച്.
ഫൈനൽ റൗണ്ട് ഉല്ലാസേട്ടന്റെ ടീം ടോട്ടൽ
ഇവിടെ
പത്ത് പത്തിന് മേളിലിട്ടാ.
സ്കോർ ചെയ്തിട്ടുള്ളത് പതിമൂന്ന് പോയിന്റ്സ് ആണ്.
ആ പത്ത് മേളിലിട്ട്.
ഗുഡ് ജോബ് ഉല്ലാസേട്ടാ.
ആ
ആൻഡ് ഇവിടെ ടോട്ടൽ പോയിന്റ്സ് നിങ്ങൾക്ക് എത്ര കിട്ടിയേ? പതിനൊന്ന് പോയിന്റ്സ് ആണ് ടോട്ടൽ ഇവരുടെ ടീമിനുള്ളത്.
ഞങ്ങൾക്ക് ആ.
സോ that means ഇവിടെ പതിമൂന്ന് ആൻഡ് ഇവിടെ ലെവൻ. ഈ ഒരു ഗെയിം കഴിയുമ്പോൾ ടോട്ടൽ ഇരുപത്തി ആറ് പോയിന്റ്സോട് കൂടി യെസ്, ഏത് ടീമാണ് ജയിച്ചിട്ടുള്ളത്? Congratulations to Ullas Pandalam and team.